എല്ലാവരും വളരെ ജിജ്ഞാസയോടെ നോക്കിക്കാണുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് നിയമസഭാ ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഈ നിയമസഭാ ഇലക്ഷൻ നടക്കുമ്പോൾ ഇന്ന് ആദ്യമായി പരിശോധിക്കുന്നത് ഇതിവിടെ ഇപ്പോൾ നിലവിൽ പത്ത് വർഷം കൊണ്ട് ഭരണം നടത്തുന്നത്, ഒൻപത് വർഷം കഴിഞ്ഞ് പത്താമത്തെ വർഷമാണ്, സി പി ഐ എം ആണ്. അതായത് ഇടതുപക്ഷ സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടതുപക്ഷ സർക്കാരിൻ്റെ സാധ്യതകൾ എത്രയൊക്കെയാണ് നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കും. ഏറ്റവും അധികം ഭരണം നിലനിർത്തുവാനുള്ള സാധ്യതയുള്ളത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷ ഗവൺമെന്റിന് തന്നെ വീണ്ടും അധികാരത്തിലെത്തുവാനുള്ള സാധ്യതകളുണ്ട്. ആ സാധ്യതകളിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ എന്താണെന്ന് പറയാം. ഒന്നാമതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും സുസംഘടിതമായ രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷ സി പി ഐ എം ആണ് ഏറ്റവും സംഘടിത സു സുശക്തമായ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ലെവലിലും, ബൂത്ത് ലെവലിലും വാർഡ് ലെവലും അവർക്ക് അവരുടെ ആൾക്കാർ സുശക്തമായ ഒരു ഒരു സൈന്യം പോലുള്ള ഒരു ഒരു പ്രവർത്തക ശൃംഖല ഇടതുപക്ഷത്തിനുണ്ട്. അതോടൊപ്പം ഇടതുപക്ഷം ഇനി നമ്മൾ മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ എതിർ കക്ഷികളുണ്ടെന്നുള്ളത് കോൺഗ്രസും ബി ജെ പിയുമാണ്. അപ്പൊ നമുക്കറിയാം ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈഴവ സമുദായത്തിനാണ് ഏറ്റവും വലിയ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ വോട്ട് സാധാരണ ലോക്സഭാ ഇലക്ഷൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ നോക്കണ്ട. നമ്മുടെ ഇപ്പോൾ ഇനി നടക്കാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുണ്ട്, അതിൽ പോലും ചിലപ്പോൾ ഇടതുപക്ഷത്തിന് ഒരു പിന്നോക്കം ഉണ്ടായേക്കാം. ആ പിന്നോക്കം ഉണ്ടാകുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇടതുപക്ഷ ഗവൺമെന്റിനോടുള്ള ഒരു വൈമുഖ്യം ജനങ്ങളിലുണ്ട്. കാരണം പല സാ സാധനങ്ങളുടെ വില കൂടും, നിരവധി പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ആ സമയത്ത് പോലും ഇടതുപക്ഷത്തിന് എതിരായിട്ടുള്ള ഒരു തരംഗം ഉണ്ടായെന്ന് വരാം. എങ്കിൽ പോലും നിയമസഭാ ഇലക്ഷന് വരുമ്പോൾ ഇതെല്ലാം മാറി മറിയുകയാണ്. നിയമസഭാ ഇലക്ഷനിൽ അവർ നോക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള ഭരണം നിശ്ചയിക്കുന്നത് ഇടതുപക്ഷമായി കഴിഞ്ഞാൽ, നേരെ മറിച്ച് ഈ ബി ജെ പി ഇപ്പോൾ എതിർ സൈഡിൽ B J P B J P ശക്തരല്ല, കേരളത്തിൽ ശക്തരല്ല. അതുകൊണ്ട് ബി ജെ പി ഒരു രാഷ്ട്രീയ ശക്തിയായിട്ട് നമുക്ക് ബി ജെ പിയെ കാണാൻ സാധിക്കില്ല. പക്ഷേ മറ്റൊരു വശം ഇതിനകത്തുള്ളത് ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ അജണ്ട എന്ന് പറയുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ ശത്രു ശത്രു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബി ജെ പി വെല്ലുവിളിക്കുന്നത് ഇടതുപക്ഷത്തെയാണ്, ഇടതുപക്ഷം വെല്ലുവിളിക്കുന്നത് ബി ജെ പി ആണ്. അപ്പോൾ ഇവർ തമ്മിലാണ് ഏറ്റവും കൂടുതൽ തമ്മിലടിക്കുന്നത് നമ്മൾ കാണാം. പക്ഷെ അത് നമ്മൾ പുറമേ കാണുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇടതുപക്ഷം അധികാരം നിലനിർത്തുന്നതായിരിക്കും. കാരണം ബി ജെ പിയെ സംബന്ധിച്ചോളം ബി ജെ പി അധികാരത്തിലെത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അവർ സ്വാഭാവികമായിട്ട് പറയും നില. പക്ഷേ ഇടതുപക്ഷം എത്തുന്നതായിരിക്കും ബി ജെ പിക്ക് നല്ലത്. കാരണം ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കോൺഗ്രസ് മുക്ത ഭാരതമാണ്. അതായത് കോൺഗ്രസിനെ അധികാരത്തിൽ നിന്നും മാറ്റി, ഇടതുപക്ഷത്തോടുള്ള സ്നേഹം കൊണ്ടല്ല, കോൺഗ്രസിനെ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ള ആ ഒരു അജണ്ടയുടെ ബലത്തിലാണ്. മാത്രമല്ല, ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനിലൊക്കെ ഈഴവ സമുദായത്തിന്റെ നല്ലൊരു വോട്ട് ബാങ്ക്, കാരണം അവർ കേരളത്തിലെ ഏറ്റവും വലിയ ജനസമൂഹമാണ്, ആ ബി ജെ പിക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും ആ നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ അത് നേരെ ബി ജെ പിക്ക് പോകില്ല, നേരെ ഇടതുപക്ഷത്തിനേ പോവുള്ളൂ. കാരണം കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ കുറേ ന്യൂനപക്ഷ പ്രാതിനിധ്യം വരും. അപ്പോൾ അതിനകത്ത് എൻ എസ് എസിന് വലിയ ഒരു പ്രാമാണിത്വം വരും. അതൊന്നും ഒരിക്കലും ഇത് എസ് എൻ ഡി പി ഒന്നും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, എൻ എസ് എസിൻ്റെ രാഷ്ട്രീയ നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും പുറമേ സമദൂരം പറയുന്നുവെങ്കിലും അവരുടെ അവർ കോൺഗ്രസിനോട് അനുകൂലമായ ഒരു നിലപാടായിരുന്നു നിലപാടാണ് എല്ലാ എല്ലായ്പ്പോഴും കൈക്കൊണ്ട് കൈക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ അവർക്ക് ഇന്നും ഇന്നലെയും അല്ലാതെ പണ്ട് മുതലേ അങ്ങനെയാണ്. കോൺഗ്രസിനോടാണ് അവർക്ക് ഒരു പഥ്യമുള്ളത്. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഘടകങ്ങൾ, അനുകൂല ഘടകങ്ങളുണ്ട്. പക്ഷേ അപ്പോഴും ഇടതുപക്ഷത്തിന് പ്രതികൂല ഘടകമുണ്ടോ എന്ന് വെച്ചാൽ പ്രതികൂല ഘടകമുണ്ട്. കാരണം ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് ഇപ്പോൾ നമുക്കറിയാം ആശാസമരം അത് സർക്കാരിന് വലിയ രീതിയിൽ തിരിച്ചടിയായതാണ്. കാരണം ആശമാർ ഒരു പത്തോ ആയിരോ രണ്ടായിരം രൂപ കിട്ടി ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവർ തെരുവിൽ സമരം നടത്തുമ്പോൾ റാങ്ക് ഹോൾഡേഴ്സ് മുട്ടിലിഴഞ്ഞ് സമരം നടത്തുക, അത്രത്തോളം ഇപ്പോൾ നിയമനങ്ങളൊന്നും നടക്കാത്ത ഒരു സാഹചര്യമാണ്. അതൊക്കെ യുവതലമുറയിലൊക്കെ നല്ല എതിർപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ നേരെ മറിച്ച് ആ സമയത്തും പി എസ് സി അംഗങ്ങൾക്കൊക്കെ വലിയ തോതിൽ ആ തുക കൂട്ടി സർക്കാർ അത് ചെയ്തു. പക്ഷെ അപ്പോൾ സാധാരണക്കാരുടെ ഇടയിൽ അതൊരു രോഷത്തിന് വഴിവെച്ചിട്ടുണ്ട്. എങ്കിലും ചിലപ്പോൾ നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ ഇവർ വേറൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം മാറ്റം വരും. ഇപ്പോഴുള്ള വാർദ്ധക്യ പെൻഷൻ അവർ കൂട്ടുകയും ആശമാരുടെ എന്തെങ്കിലും വേതനം വർദ്ധിപ്പിക്കുകയും എല്ലാമൊക്കെ ചെയ്ത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പള പരിഷ്കരണം കൂടിയൊക്കെ നടത്തി കഴിഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥർ കൂടി ഒപ്പം ചേരുമ്പോൾ ഈ ട്രെൻഡുകൾ മാറുകയും അത് ഇടതുപക്ഷത്തിന് അനുകൂലമായി വരാനുള്ള സാധ്യത വള വളരെ കൂടുതലായി കാണുകയാണ്. അപ്പോൾ ഞാൻ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മറ്റു കക്ഷികളെ അപേക്ഷിച്ച് ഇന്നത്തെ നിലയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോയി കഴിഞ്ഞാൽ കുറേ തിരുത്തലുകൾ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറയാം. എങ്കിലും പറയുമ്പോഴും അറിയാം, രാഷ്ട്രീയമാണ്, എപ്പോഴും എന്ത് സംഭവിക്കാം. അതിൽ ഇപ്പോൾ ഒരു സാധ്യത മാത്രമാണ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.